Hi, very good morning. ഇന്ന് ഞങ്ങൾ പള്ളിയുടെ മാതൃവേദിയിൽ നിന്ന് ഒരു ട്രിപ്പ് പോവുകയാണ്. അപ്പോൾ വെളുപ്പിനായിട്ടേ ഉള്ളൂ, വെട്ടമൊന്നും വെച്ചിട്ടില്ല. സമയം ഒരു 4:30 4:45 കഴിഞ്ഞിട്ടേ ഉള്ളൂ. 5 മണിയാകുമ്പോഴത്തേക്കാണ് പോകുന്നത്. എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ചാൽ മാതൃവേദിയിൽ നിന്ന് അമ്മമാരെയൊക്കെ കൂട്ടിക്കൊണ്ട് പള്ളിയിൽ നിന്ന് തൃശ്ശൂർ, കൊടുങ്ങല്ലൂർ, അങ്ങനെ കുറച്ച് ഇതും ചാവക്കാട് ബീച്ച്, അങ്ങനെ കുറച്ച് സ്ഥലത്തേക്കൊക്കെയാണ് പോണേ. അപ്പം ഞാനും അമ്മയും റെഡിയായി വണ്ടി നോക്കിയിരിക്കുകയാണ്. സമയം 5:04 ഉള്ളൂ. ഓട്ടോറിക്ഷ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ഓട്ടോറിക്ഷ കയറി പള്ളിയിലെത്തിയിരുന്നു. ബസ് വന്നു, ബസ്സിൽ കയറി എല്ലാവരും വണ്ടിയിലേക്ക് കയറുന്ന ഭാഗമാണ് കാണുന്നത്. ഞാനും അമ്മയും ചേച്ചിയൊക്കെ ഒരു സീറ്റിലാണ് ഇരുന്നത്. ഞങ്ങളൊന്നിച്ച് ഒരു സീറ്റിൽ ഇരുന്നു. അത് കഴിഞ്ഞ് ചേച്ചീനെ വന്ന് സിസ്റ്റർ മെറിൽ സിസ്റ്റർ കയറിയപ്പോൾ സിസ്റ്റർ വന്ന് വിളിച്ചുകൊണ്ട് പോയി. എല്ലാവരും സീറ്റിൽ കയറിയിരുന്നു. ഞാനും അമ്മയും കയറി ഒരു സെൽഫിയൊക്കെ എടുത്തു. അങ്ങനെ യാത്ര തുടർന്നു. ആദ്യം ഞങ്ങൾ കുറുപ്പുംപടിയിലുള്ള പള്ളിയിലേക്ക് പോകുന്ന വഴിയാണ് ഈ കാണുന്നത്. അവിടെ വിശുദ്ധ കുർബാനയുണ്ട്. പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അറേഞ്ച് ചെയ്തേക്കുന്നത് കുറുപ്പുംപടിയിലുള്ള ഫെറോന ചർച്ചിൽ പാരിഷ് ഹാളിൽ വെച്ചിട്ടാണ് ഫുഡും കാര്യങ്ങളെല്ലാം അറേഞ്ച് ചെയ്തേക്കുന്നത്. അപ്പോൾ ഞങ്ങൾ പാട്ടൊക്കെ പാടി പ്രാർത്ഥിച്ച് കൊന്തയൊക്കെ ചൊല്ലി പോകുന്ന ഭാഗമാണ് ഈ കാണുന്നത്. എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. അമ്മയാണ് ഭയങ്കര സന്തോഷം. ഞങ്ങൾ പള്ളിയിലെത്തി വണ്ടി പാർക്ക് ചെയ്യുന്നതാണ് ഈ കാണുന്നത്. പത്രോസ് പൗലോസ് ശ്ലീഹന്മാരുടെ പള്ളിയാണ്. അപ്പോൾ അവിടെ എത്തി ഞങ്ങളിറങ്ങി കുർബാനയ്ക്ക് കയറി പോകാനായിട്ട് പള്ളിയിലേക്ക് ചെല്ലുന്നതാണ്. ആദ്യമായിട്ട് പോകുന്ന പള്ളിയാണ്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന പള്ളിയിൽ പോയി പ്രാർത്ഥിക്കുന്ന 3 കാര്യങ്ങൾ നടക്കുമെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പം അതുപോലെ ഞാനും പ്രാർത്ഥിക്കണം. ഒരുപാട് നിയോഗങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ നിയോഗങ്ങളൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാനായിട്ടും കുർബാന കൂടാനൊക്കെ ആയിട്ട് ഞാനും ചേച്ചി അമ്മയൊക്കെ പോകുന്നതാണ് കാണുന്നത്. അപ്പോൾ വീഡിയോ എടുക്കുമെന്ന് പറഞ്ഞ് അമ്മ കളിയാക്കുന്നതാണ് കാണുന്നത്. പള്ളിക്കകത്തേക്ക് കയറുവാണ്. ഇതാണ് പള്ളിയുടെ മെയിൻ എൻട്രൻസ്. ഫ്രണ്ടാണ് ഈ കാണുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു ചരിത്രമാണ് ആ എഴുതി വെച്ചേക്കുന്നത്, പള്ളി ഏത് വർഷം സ്ഥാപിച്ചു എന്നൊക്കെയുള്ളത്. പള്ളിയുടെ അൾത്താരയാണിത്. അൾത്താരയിൽ ഞങ്ങൾ ചെന്നപ്പോൾ ഒരു നിയോഗം പോലെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നൊരു പ്രാർത്ഥനയാണ് ഇവിടെ. കാൽ കഴുകൽ ശുശ്രൂഷ അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ കൂടെ ഞങ്ങളുടെ ഇടവകച്ചനാണ് പള്ളിയിൽ കുർബാന എന്നർപ്പിക്കുന്നത്. ഞങ്ങളുടെ കുർബാനയാണത് കഴിഞ്ഞിട്ട്. അപ്പോൾ കുർബാനയ്ക്ക് വേണ്ടിയിട്ട് നിൽക്കുന്നതാണ് ഈ കാണുന്നത്. പ്രാർത്ഥിച്ച് നിയോഗങ്ങളൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അത് കഴിഞ്ഞ് വെച്ചാൽ അവിടെയുള്ളൊരു കോൺവെൻറ്റിൽ ഞങ്ങളുടെ കുമ്പുമാറ മഠത്തിലുണ്ടായിരുന്ന 2-3 സിസ്റ്റർമാരുണ്ട് ഇവിടെ. HM ആയിട്ടിരുന്ന ലിനറ്റമ്മ, അങ്ങനെ കുറച്ച് പേര്. അവരെ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങളെല്ലാവരും കൂടെ അങ്ങോട്ട് പോകുന്നതാണ് കാണുന്നത്. കുറച്ച് സ്പീഡ് കൂട്ടിയാണ് പോകുന്നത്, കാരണം പെട്ടെന്ന് കണ്ടിട്ട് വേഗം ഇറങ്ങണം എന്ന് പറഞ്ഞത് കാരണം കൊണ്ട് ഞങ്ങൾ വേഗം കുറച്ച് സ്പീഡ് കൂട്ടിപ്പോയി. ഞങ്ങൾ ചെന്നു, സിസ്റ്റർ വന്നു. സിസ്റ്ററിനെ കണ്ടെല്ലാവരും പ്രാർത്ഥനയും ഒക്കെ ആശംസിച്ചു, പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. സിസ്റ്ററിനെ കണ്ടു, സന്തോഷത്തോടെ വർത്തമാനമൊക്കെ പറഞ്ഞ് ഞങ്ങൾ പയ്യെ ഇറങ്ങി നടക്കുവാണ്.
പൊക്കോ, സമയം പോയിന്ന് പറഞ്ഞത് കാരണം കൊണ്ട് ഞങ്ങൾ പയ്യെ വേഗം പോകുന്നതാണ് ഈ കാണുന്നത്. എന്നാൽ പൊക്കോട്ടെ എന്ന് ചോദിച്ചു. മദർ എന്നാൽ പൊക്കോ, പോയി എല്ലാവരും എനിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണമെന്നൊക്കെ പറഞ്ഞു. ഞങ്ങൾ പ്രാർത്ഥിച്ചേക്കാമെന്നൊക്കെ പറഞ്ഞ് സന്തോഷത്തോടെ അവിടുന്ന് പോവുകയാണ്. അടുത്തത് പിന്നെ കാണാം. ബായ്.